ബ്രമ്ഹചര്യം എന്ന് പറയുന്ന ഒരിക്കലും സെക്സുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല. അത് അതിൻ്റെ ഒരു ഘടകം മാത്രമാണ്.
അപ്പോൾ ഈ നോൺ വെജ് കഴിക്കുന്ന ആൾക്കാർ അവരിൽ നെഗറ്റീവ് എനർജി ആണെന്നാണോ പറയുന്നത്?
തന്നെ നെഗറ്റീവ് എനർജി അല്ല, അവർക്ക് അറിവില്ലായ്മ കൊണ്ട് അവർ കോംപ്ലിക്കേറ്റഡ് മെമ്മറി അല്ലെങ്കിൽ അവർ മറ്റ് ജീവികളുടെ കർമ്മഫലം ഇങ്ങനെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുക, കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുക.
നമുക്ക് മനുഷ്യന് ഒരുപാട് എനർജീസ് ഉണ്ട്.
ആ
അതിൻ്റെ ഏറ്റവും പ്രൈം എനർജി എന്ന് പറഞ്ഞാൽ സെക്ഷൽ എനർജിയാണ് അല്ലേ?
ആണ്.
ഈ സെക്ഷൽ എനർജിയും സൂര്യനായിട്ടപ്പം ഭയങ്കര കണക്റ്റഡ് അല്ലേ?
നാട്ടിലെ പോത്തിനെ കൊല്ലാൻ കാട്ടിലെ പോത്തിനെ കൊല്ലാൻ പാടില്ല. ഇതിലൊരു ധർമ്മമില്ല, ഇതൊരു നിയമമാണ്. പ്രപഞ്ച നിയമത്തിൽ ധർമാധർമ്മങ്ങളുണ്ട്, സാമൂഹിക നിയമത്തിൽ ധർമാധർമ്മം ഇല്ല. നമ്മളെപ്പോഴും നോക്കും, നമ്മളൊരു ഒന്നിൽ പഠിക്കുമ്പോൾ നമ്മൾ മണലിലാണ് എഴുതുന്നത്. എൻജിനീയറിങ് പഠിക്കുമ്പോൾ നമ്മൾ മണലിൽ എഴുതൂല. അപ്പോൾ മണലിൽ എഴുതുന്നത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തെറ്റാന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അത് മണലിൽ എഴുതി തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സയൻസ് എവിഡൻസ് ഉള്ള ആ റൂട്ടിൽ കൂടെയാണ് സഞ്ചരിക്കുന്നത്.
ആ, ഗുരുജി ഒരുപാട് ഹീലിംഗ് ഒക്കെ ചെയ്യുന്ന ഒരാളാണോ?
ഒരിക്കലുമില്ല, ഞാൻ ഒരിക്കലും ഹീലിംഗ് ചെയ്യില്ല.
ഇല്ല.
കാരണം എനിക്ക് പണ്ട് അതിനോടൊക്കെ ഭയങ്കര അട്രാക്ഷൻ തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ ധരിച്ചിരുന്നു ഇതൊക്കെ ഒരു നല്ല പ്രവർത്തനമാണ്, ഹീലിങ്ങിലൂടെ ഒത്തിരി പേര് അസുഖം മാറ്റാലോ, നല്ലതല്ലേ എന്നൊക്കെ. എനിക്കൊരു പത്ത് പതിനെട്ട് വർഷം പഴ
പക്ഷെ വേണമെങ്കിൽ ഹീലിംഗ് ചെയ്യാം.
നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫഷനാണ്, നിങ്ങൾ ചെയ്യാം. എനിക്കതിൻ്റെ ധർമാധർമ്മവും ഗുണവും ദോഷവും ഒക്കെ അറിയാം.
അറിയാം.
ഇതൊരിക്കലും നിങ്ങളെ ബാധിക്കുന്നതല്ല, നിങ്ങളെ സമീപിക്കുന്നവർക്കും ബാധിക്കുന്നതല്ല.
ഉം, ഉം.
ഞാൻ എന്നെ നമ്മളെപ്പോഴും നോക്കും, നമ്മളൊരു ഒന്നിൽ പഠിക്കുമ്പോൾ നമ്മൾ മണലിലാണ് എഴുതുന്നത്.
ഉം.
എൻജിനീയറിങ് പഠിക്കുമ്പോൾ നമ്മൾ മണലിൽ എഴുതൂല. അപ്പോൾ മണലിൽ എഴുതുന്നത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തെറ്റാന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അത് മണലിൽ എഴുതി തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സയൻസ് എവിഡൻസ് ഉള്ള ആ റൂട്ടിൽ കൂടെയാണ് സഞ്ചരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹീലിംഗ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹിപ്നോട്ടിസം ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ വലിയ കാര്യമാണ്. എന്നെ സംബന്ധിച്ച് അതൊന്നുമല്ല, വളരെ ചെറിയൊരു കാര്യമാണ്. കാരണം ഇതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും പറ്റില്ലാത്ത കാര്യമാണ്.
ഓക്കെ. ഗുരുജി, മറ്റേ നമ്മുടെ സൂര്യൻ്റെ വിവാഹത്തിലേക്ക് ഒന്നുകൂടെ പോകാം.
ആ
അവിടെ കുട്ടികളുണ്ടാകുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് മനുഷ്യന് ഒരുപാട് എനർജീസ് ഉണ്ട്.
ആ
അതിൻ്റെ ഏറ്റവും പ്രൈം എനർജി എന്ന് പറഞ്ഞാൽ സെക്ഷൽ എനർജിയാണ് അല്ലേ?
ആണ്.
ഈ സെക്ഷൽ എനർജിയും സൂര്യനായിട്ടപ്പം ഭയങ്കര കണക്റ്റഡ് അല്ലേ?
സെക്ഷൽ എനർജി നമുക്ക് കോംപ്ലിക്കേറ്റഡ് മെമ്മറിയാണ് ഈ എനർജിയെ നമുക്ക് സെക്ഷലാക്കി മാറ്റണത്. ആ കോംപ്ലിക്കേറ്റഡ് മെമ്മറി വൈപ്പ് ഔട്ട് ചെയ്താൽ സെക്ഷൽ എനർജി സ്പിരിച്വൽ എനർജിയായിട്ട് എൻഹാൻസ് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ കാരണം.
അപ്പോൾ ഈ ബ്രമ്ഹചര്യം എന്ന് പറയുന്ന
ബ്രമ്ഹചര്യം എന്ന് പറയുന്ന ഒരിക്കലും സെക്സുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല. അത് അതിൻ്റെ ഒരു ഘടകം മാത്രമാണ്. അതായത് ബ്രഹ്മം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു അറിവാണ്, അതായത് സത്യം. സത്യാസത്യം എന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നാട്ടിലെ കോഴിയെ കൊല്ലാം, കാട്ടിലെ കോഴിയെ കൊല്ലാൻ പാടില്ല. ഇതിൽ വല്ല ധർമ്മമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ? ഇല്ല.
ഇല്ല.
നാട്ടിലെ പോത്തിനെ കൊല്ലാൻ കാട്ടിലെ പോത്തിനെ കൊല്ലാൻ പാടില്ല. ഇതിലൊരു ധർമ്മമില്ല, ഇതൊരു നിയമമാണ്. പ്രപഞ്ച നിയമത്തിൽ ധർമാധർമ്മങ്ങളുണ്ട്, സാമൂഹിക നിയമത്തിൽ ധർമാധർമ്മം ഇല്ല. ഒരാളെ കൊന്നു, ഒരു കോഴിയെ കൊന്നു, രണ്ടും ഒരേപോലെയാണ്.
എൻ്റെ രീതിക്ക് രണ്ടിനും തുല്യ ശിക്ഷയാണ്.
Guruji വെജിറ്റേറിയൻ ആണ്.
ഞാൻ കംപ്ലീറ്റ്ലി വെജിറ്റേറിയൻ
അത് ഈ എൻലൈറ്റ്മെൻറ്റിന് ശേഷമായിരുന്നു അതിന്?
അല്ല, അതിനും കുറേ വർഷങ്ങൾക്ക് മുമ്പ്.
ആ
കാരണം എൻലൈറ്റ്മെൻറ്റ് ആവണമെന്നൊക്കെ ഉണ്ടെങ്കിൽ വലിയ പ്രോസസ്സാണ്. വർഷങ്ങളോളം നമ്മളൊരു തപോ രീതി തന്നെ.
അപ്പോൾ ഈ നോൺ വെജ് കഴിക്കുന്ന ആൾക്കാർ അവരിൽ നെഗറ്റീവ് എനർജി ആണെന്നാണോ പറയുന്നത്?
നെഗറ്റീവ് എനർജി അല്ല, അവർക്ക് അറിവില്ലായ്മ കൊണ്ട് അവർ കോംപ്ലിക്കേറ്റഡ് മെമ്മറി അല്ലെങ്കിൽ അവർ മറ്റ് ജീവികളുടെ കർമ്മഫലം ഇങ്ങനെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുക, കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം അങ്ങ് ഒരു ക്രിസ്ത്യൻ വിശ്വാസിയല്ലേ?
ആ, ഞാൻ ഒരു വിശ്വാസത്തിലും അങ്ങനെ പ്രോമിനൻ്റ് അല്ല ഞാൻ.
അല്ലേ? എങ്കിലും നമ്മൾ ക്രിസ്ത്യാനിയാണല്ലോ.
യെസ്,
അപ്പം നിങ്ങളുടെ ബൈബിൾ പ്രകാരം മരിച്ചു കഴിയുമ്പോൾ നിങ്ങളെ ഖബറെടുത്ത് അല്ല കുഴി കുഴിമാടത്തിലാണ് വയ്ക്കണത് അല്ല സിമിത്തേരി, അതിന് അങ്ങനെയല്ലേ പറയണത്? എന്താ വാക്ക് പറഞ്ഞത് ശരിയായിട്ടുള്ള സിമിത്തേരിയിലാണ് നിങ്ങൾ അടക്കം ചെയ്യണത്.
അതെ അതെ, സിംതേരി.
അവിടെ ഒരിക്കലും നമ്മളുടെ കർമ്മഫലത്തിൽ നിന്ന് മുക്തി നേടുന്ന ഒരു സിസ്റ്റം അവിടെ പറയണ പോലുമില്ല. അപ്പം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ സെമിത്തേരിയിൽ കൊണ്ടുപോയി അടക്കണു. അവിടെ രണ്ട് മാലാഖമാരാണ് വരണത്, ഇല്ലേ? നമ്മൾ ചെയ്ത സത്യാസത്യങ്ങൾ ചോദിച്ചറിയാം. സനാതനധർമ്മത്തിൽ മരിച്ച ശരീരത്തെ ഉടൻ ദഹിപ്പിക്കുകയാണ്. ഉടൻ എന്ന് പറഞ്ഞാൽ മണിക്കൂറുകൾക്കുള്ളിൽ ദഹിപ്പിക്കുക എന്നുള്ളതാണ് അതിനർത്ഥം. മാക്സിമം നാല് മണിക്കൂറേ വയ്ക്കാവുള്ളൂ. ഇതാണ് നമ്മളുടെ ശാസ്ത്രം അനുശാസിക്കുന്നത്. ഇന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഏഴ് ദിവസവും പതിനഞ്ച് ദിവസവും കഴിഞ്ഞിട്ട് കത്തിക്കേണ്ട, അത് വേറെ കാര്യം.
പക്ഷേ അപ്പോൾ ഈ നമ്മുടെ ഈ പോളാർ റീജിയൻസുള്ള ആൾക്കാരൊക്കെ പോളാർ ബിയറിനെ കഴിക്കുന്നു, അല്ലെങ്കിൽ ഐസ്ലാൻഡിലും അവിടെയൊക്കെ അവർക്ക് വേറെ ഇത് കിട്ടാനില്ല, അവർക്ക് മീറ്റിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അവിടെ എന്താണ് ചെയ്യാൻ പറ്റുക?
നമ്മളിപ്പോൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക, പെട്ടെന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതും അതും കൂടെ ആൻസർ ക്ലാഷാവും.
അല്ല, മനുഷ്യൻ എല്ലായിടത്തും ഒരുപോലെയല്ലേ? അപ്പോൾ അവനവിടെ അതൊരു ഓപ്ഷനുള്ളൂ.
ശരിയാണ്, ഇല്ല എന്നല്ല. ഇതിലേക്ക് വേണ്ടവൻ ഇതിനെപ്പറ്റി ചിന്തിച്ചാൽ പോരെ. ഇപ്പം ഞാൻ പറയുന്ന ഒരു ആത്മീയ യാത്രയുടെ കാര്യമാണ്. നമ്മൾ പോളാ ഞാൻ പോളണ്ടിലാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് യു എസിലാണ്, ഞാൻ യു കെയിലാണ് താമസിക്കുന്നത്, എനിക്കറിയാം അവിടെ എങ്ങനെ സസ്റ്റെയിൻ ചെയ്യണമെന്ന്. ഇപ്പോൾ യു കെയിൽ നിന്നും യു എസിൽ നിന്നും കാനഡയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും അനേക രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ എൻ്റെ അടുത്ത് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. ഇവരെല്ലാം ഹൺഡ്രഡ് പേഴ്സൻറ്റ് വെജിറ്റേറിയൻ ആയിട്ട് തന്നെയാണ് പ്രാക്ടീസ് ചെയ്യണത്. നമ്മൾ അടുത്ത ജന്മം പട്ടിയാണെങ്കിൽ
നമ്മൾ ഈ ഹ്യൂമൻ ബീങ്സ് നമ്മൾ ഭൂമിയിൽ വന്നപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മൾ ആദ്യം സ്റ്റോൺ ഏജ് ആയിരുന്നു, പിന്നെ നിയാൻഡർത്തലായി.
ആഹാ
ഇവിടെ ഇവരുടെ ബേസിക് തിങ് ആയിരുന്നു ഫുഡ് എന്ന് പറയുന്നത്. അവിടെ അവർ കൊന്നു തിന്നുമായിരുന്നു അവരുടെ പ്രാകൃത മനുഷ്യർ ചെയ്തുകൊണ്ടിരുന്നത്.
ഇത് എവിടെയാ സയൻസ് അല്ലേ പറയണത്?
ഹിസ്റ്ററി ഹിസ്റ്ററി ഓഫ് ഹ്യൂമൻ എവല്യൂഷനിൽ നമുക്ക് വായിക്കാൻ പറ്റും, നമ്മൾ പഠിച്ചിട്ട് കാര്യങ്ങളാണ്.
അതിന് എത്ര വർഷത്തെ പഴക്കം ഉണ്ടാവും ആ ബുക്കിന്?
ബുക്കിനല്ല, ഇത് ചരിത്രമാണ്.
ശരി, ആ ചരിത്രത്തിന് എത്ര വർഷത്തെ പഴക്കം പറയുന്നുണ്ട്?
മില്യൺസ് ഓഫ് ഇയേഴ്സ് മുമ്പാണ്.
മില്യൺസ് ഇയേഴ്സ് ഓഫ് മുമ്പ്. പക്ഷേ ഇവിടെ ഭാരതത്തിലൊരു സംസ്കാരം ഉണ്ടായിരുന്നു. അതിന് ഇവിടെ ചരിത്രവും ആചാരവും ദർശനവും ഒക്കെ ഉണ്ട്. അതിൽ ഒന്നും ഇല്ലാത്തതല്ല, വിത്ത് എവിഡൻസാണ്. ദർശനം എന്ന് പറഞ്ഞാൽ ഇത് എവിഡൻ്റ് ആയി കഴിഞ്ഞു. ഇവിടെ സയൻസ് പുറത്തുനിന്ന് ഒരാൾ കണ്ടുപിടിച്ചിട്ട് നമുക്ക് ബുക്ക് അടിച്ചു തരികയല്ല, നമുക്ക് സ്വയം അനുഭവിച്ചറിയാം. നിങ്ങൾ ഇന്ന് മെഡിറ്റേഷൻ ചെയ്താൽ ഇന്ന് തന്നെ നിങ്ങളും അറിയാണ് ഈ ഭാരതീയ സംസ്കാരം എന്താണെന്ന്.
ഇല്ല, ആദ്യ മനുഷ്യൻ ജനിച്ചെന്ന് പറയുന്നത് തന്നെ ആഫ്രിക്കയിലാണെന്നാണ് പറയുന്നത്.
അത് അതി പറയണതല്ലേ, ഞാൻ എൻ്റെ രീതിക്ക് പറയാം. നിങ്ങൾ ആഫ്രിക്ക പറയുമ്പോൾ ഞാൻ ഇന്ത്യയുടെ കാര്യം പറയാം, ഭാരതീയ സംസ്കാരം അതവിടെ ഇരുന്നോട്ടെ, അത് നമുക്ക് തർക്കിക്കാൻ വേണ്ടി മാത്രമേ ഗുണമുള്ളൂ. അത് ഇൻഫർമേഷനാണ്, ഞാൻ പറയുന്നത് നോളജാണ്.
നിങ്ങൾ ബുക്കിൽ നിന്ന് കിട്ടിയ അക്ഷരങ്ങൾ വച്ചിട്ടുള്ള ഇൻഫർമേഷനാണ് അവിടെ പറയണത്.
നമുക്ക് ഇൻഫർമേഷൻ അല്ലേ നമ്മുടെ നോളജായിട്ട് മാറുന്നത്?
ഇല്ല, ഇൻഫർമേഷൻ നോളജ് ആവില്ല. മാമ്പഴം എന്ന് പറയുന്നത് നമുക്ക് കഴിച്ചു കഴിയുമ്പോഴല്ലേ നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് മാറണത്. അതൊരിക്കലും ഇൻഫർമേഷൻ അല്ല, അത് നോളജാണ്. പക്ഷെ നിങ്ങൾ പഠിക്കുന്ന ഈ പറയുന്ന സയൻസ്
പക്ഷേ ഒരു ഒരു വെ- വിശക്ക നമുക്ക് ഇൻഫർമേഷൻ ഉണ്ട്, അത് കഴിക്കാൻ പാടില്ല എന്ന ഇൻഫർമേഷൻ ഉള്ളതുകൊണ്ടല്ലേ നമ്മളത് നോളജബിൾ ആവുന്നത്?
അത് നമ്മൾ നോളജ് ആക്കണില്ലല്ലോ ഒരിക്കലും. വിഷത്തെ നമ്മൾ നോളജ് ആക്കേണ്ട ആവശ്യം എന്താ? അത് നമുക്ക് അത് ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ എപ്പോഴും.
നോളജ് അല്ല, പക്ഷേ അത് നമ്മ നമ്മുടെ ഇങ്ങ- ഇത് നോളജ് മാറുന്നില്ലേ?
അത് വെറും ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ. നമ്മളത് നോളജ് ആക്കാൻ പറ്റും നമുക്ക് പറ്റില്ല. അത് വിഷമാണെന്ന് അറിഞ്ഞു വെച്ച് നമ്മൾ കഴിച്ചോ, നമ്മുടെ പണി തീർന്നു. അപ്പോൾ ചിലത് നമുക്ക് ഇൻഫർമേഷൻ ആയിട്ട് തന്നെ വെക്കേണ്ടതുണ്ട്, ചിലത് നമുക്ക് നോളജ് ആക്കി വെക്കേണ്ടതുണ്ട്. സ്പിരിച്വാലിറ്റി ഒരിക്കലും ഇൻഫർമേഷൻ വെച്ചിട്ട് അനലൈസ് ചെയ്യാൻ പറ്റില്ല. സ്പിരിച്വാലിറ്റിക്ക് മൂന്ന് തലമുണ്ട്. ഏതൊരു സ്പിരിച്വൽ പാത്തിനെടുത്തോ ഏതൊരു വസ്തുവിനെടുത്തോ മൂന്ന് തലമുണ്ട്. ഒരു പാസ്റ്റ്, ഒരു പ്രസൻറ്റ്, ഒരു ഫ്യൂച്ചർ. പാസ്റ്റും പ്രസൻറ്റും നമുക്കറിയാം. ഫ്യൂച്ചർ ഏതിൻ്റെയാണ് ഉള്ളത്? ദർശനം വേണം. സയൻസിൻ്റെ നമ്മൾ എടുത്തു വച്ചിട്ട് അവരിടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കും. ഇന്നലെ വരെ ഇതായിരുന്നു, ഇന്നത് മാറ്റും, നാളെ പിന്നെ മാറ്റും. അപ്പോൾ അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ അവരെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ അക്സെപ്റ്റ് ചെയ്യും. എന്തിനാണ് ഈ സയൻസ് വന്നതെന്ന് എന്നെങ്കിലും നിങ്ങളോ അല്ലെങ്കിൽ കേൾക്കുന്ന ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ സയൻസിന് ഇത്ര ഇമ്പോർട്ടൻ്റ് കൊടുക്കാൻ കാരണം എന്താണ്? ഭാരതീയ സംസ്കാരം ഇത്ര പവർഫുള്ളാണെന്ന് ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ അറിയാവുന്നതാണ്. ഞാൻ അനേകം ഇൻഡ് ഇൻ്റലക്ച്വൽ പീപ്പിൾ, അതായത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മൾട്ടി ഡോക്ടറേറ്റ്സ് ഉള്ള ആളുകളുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ അടുത്തിരുന്ന് സംസാരിക്കുമ്പോൾ അവരിങ്ങനെ ഒരു ആർഗ്യുമെൻറ്റ് നേച്ചറിലല്ല വരണത്, അറിയാൻ വേണ്ടിയിട്ടാണ്. അവരിങ്ങനെ സ്റ്റണ്ടടിച്ച് നിന്നു, ദൈവമേ ഇത്രയും കാലം പഴക്കമുണ്ട് ഭാരതത്തിൻ്റെതെന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അറിവിനെ ഒരു ഇംഗ്ലീഷ് പാളി കൊണ്ട് അങ്ങോട്ട് അടച്ചിട്ടേക്കാണ്. നമുക്കതിൻ്റെ താഴേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റാത്ത മാതിരി നമ്മളെ അടച്ചു കളഞ്ഞു. നമ്മുടെ ബേസ് മുഴുവൻ കിടക്കുന്ന സംസ്കൃതത്തിലാണ്. ഈ സംസ്കൃ ഒരു മിനിറ്റ്, സംസ്കൃതം നിങ്ങൾ പഠിച്ചു തുടങ്ങിയെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ നിന്ന് ഓരോന്നിങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ വരും. വെളിച്ചെണ്ണ ഒരിക്കലും നമ്മൾ എടുക്കുമ്പോൾ കുലുക്കാറില്ല, അതിൻ്റെ കീടനടി കിടക്കുകയുള്ളൂ. കഷായം എടുക്കുമ്പോൾ കുലുക്കിയാണ് കഴിക്കണത്. സംസ്കൃതം അതുപോലെയാണ്. നമ്മൾ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ബേസിൽ നിന്ന് അടിയിൽ നിന്ന് മുതൽ സാധനങ്ങൾ വരാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ സയൻസ് ഒന്നുമല്ല. നമ്മളിൽ നിന്ന് സംസ്കൃതം അന്യമാക്കി നിർത്തിക്കൊണ്ട് നമ്മൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ ബേസിൽ നിർത്തിയേക്കാണ്. സോ നമുക്കെന്ത് പറ്റി? നമ്മളൊരിക്കലും നമ്മുടെ സംസ്കാരം എന്താണെന്ന് അറിയാൻ പോലും പോണില്ല. നിങ്ങൾ ക്രിസ്ത്യാനി ആയിക്കോട്ടെ അല്ലെങ്കിൽ മുസ്ലിം ആയിക്കോട്ടെ എന്തും ആവട്ടെ, പക്ഷെ നമ്മുടെയൊക്കെ ബേസ് സംസ്കൃതത്തിലുണ്ടായിരുന്നുവെങ്കിൽ നമ്മൾ ഒരുമിച്ച് പറഞ്ഞാൽ നമ്മൾ ഭാരതീയനാണെന്ന്. നമുക്ക് ആ സംസ്കൃതം അറിയില്ലാത്തത് കൊണ്ട് ഇന്ന് നമുക്കുള്ളത് ആത്മീയതയല്ല, നമുക്കൊക്കെ ഉള്ളത് റിലീജിയസ്. അല്ലെങ്കിൽ നമ്മൾ ഓരോ വ്യക്തികളും ഇൻഡിവിജ്വൽ എടുത്തോ I am religious എന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ ഇന്ന മതത്തിൻ്റെ ആളാണെന്ന് പറയും. സ്പിരിച്വാലിറ്റി ആരിലും ഇല്ല. ഈ സ്പിരിച്വാലിറ്റി വന്നാൽ നമ്മൾ ഏകനായിട്ട് മാറും. അപ്പം നമുക്ക് മനസ്സിലാവും ഭാരതീയ സംസ്കാരമാണോ സയൻസാണോ വലുതെന്നുള്ളത്. അതുവരെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാന്നേ ഉള്ളൂ.